യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടൻ തന്റെ പോക്കറ്റിൽ കിടന്ന പൈസ മുടക്കി കേരള ഹൈക്കോടതിയിൽ വന്ന് രണ്ട് ക്ലീൻ ചിറ്റ് വാങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ തൈക്കണ്ടിക്കും കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സൗജന്യമായി പിണറായി വിജയനും വീണ തൈക്കണ്ടിക്കും ലഭിച്ചിരിക്കും. ഇല്ലാതെ ആർക്കാ ഗുണപരമായത്? ഇന്നിപ്പോ നമ്മൾ കണ്ടല്ലോ, നമ്മൾ കാണിച്ചു കൊടുത്തല്ലോ പ്രേക്ഷകർക്ക്, നിരന്ന് നിന്നാണ് സി പി എമ്മിന്റെ നേതാക്കളും കേരളത്തിലെ മന്ത്രിമാരും ഒക്കെ പറയുന്നത് ഇപ്പൊ എന്താ ഈ കേസ് എന്നുള്ളത്. ഇതിന്റെ ഒരു രാഷ്ട്രീയ പ്രത്യാഘാതം നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാവോ? രാഷ്ട്രീയ പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ, അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും നിങ്ങൾക്ക് വിഷയം ഉന്നയിക്കാൻ കഴിയില്ല. കാരണം തെളിവില്ലാത്തൊരു കാര്യമാണ് കോടതി ആരോപണമാണ് ഉന്നയിക്കുന്നതെന്നും ഇത് കേവലം അലിഗേഷൻസും സസ്പീഷനുമാണ്, there is no material evidence എന്നൊരു കേരളത്തിലെ ഹൈക്കോടതി, പരമോന്നത കോടതി കേരളത്തിലെ ഹൈക്കോടതിയാണല്ലോ, ആ ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് എന്ത് പ്രചരണം നടത്താൻ കഴിയുമെന്നേ? യഥാർത്ഥത്തിൽ ഈ പറയുന്ന കോൺഗ്രസിന്റെ നാവടക്കുന്ന ഒരു നീക്കമാണ്, അല്ലെങ്കിൽ നാവടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത് പരിപൂർണമായും അഡ്വാൻറ്റേജ് നൽകിയിരിക്കുന്നത് സി പി എമ്മിനാണ്. അത് പരിപൂർണമായും അഡ്വാൻറ്റേജ് നൽകിയിരിക്കുന്നത് വീണയ്ക്കും പിണറായി വിജയനും. ഇതൊരു പൊളിറ്റിക്കൽ ബ്ലണ്ടറാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ വരി ആവർത്തിക്കുന്നു, മാത്യു കുഴൽനാടൻ സ്വന്തം പോക്കറ്റിൽ നിന്നുള്ള പൈസ മുടക്കി കേരള ഹൈക്കോടതിയിൽ വന്ന് രണ്ട് ക്ലീൻ ചിറ്റ് വാങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ തൈക്കണ്ടിക്കും കൊടുത്തു എന്നതാണ് ഇന്നത്തെ സംഭവം, ഇന്ന് നടന്നിരിക്കുന്ന ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ.
പിണറായി വിജയനെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് കുറെ കാലം നിങ്ങൾ എല്ലാവരും കൂടി പ്രതിയാക്കാൻ വേണ്ടി നടന്നില്ലേ? ആ പ്രതിയല്ല എന്ന് പറഞ്ഞതാരാ? കോടതി അത് വലിച്ചെറിയാ ചെയ്തത്. ഈ കേസേ നിലനിൽക്കുന്നതല്ല. മറന്നുപോയോ അത്? ഇപ്പോ നിങ്ങൾ പറയുന്നില്ലേ, കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഈ സഭയിൽ പറഞ്ഞല്ലോ ആ ലാവ്ലിൻ കേസിനെ പറ്റി. അതെല്ലാം മോഹങ്ങളാണ് സർ. പക്ഷെ വ്യക്തമായ രാഷ്ട്രീയ ഉദ്ദേശത്തോടെ നടന്നൊരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നു അത്. അത് നിന്നോ? എന്തുകൊണ്ടാത്? ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാ, വെറുതെ പറയുന്നല്ല. ആരുടെയും മുന്നിൽ തലയുയർത്തി പിടിച്ചു പറയാൻ പറ്റും. അത് പറയാനുള്ള കരുത്ത് ഈ നെഞ്ചിനുണ്ട്. അത് മനസ്സിലാക്കണം.